british നാവികസേനയാകട്ടെ ഇപ്പോൾ ഇന്ത്യയെ ഭയക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇത്രയും ദിവസങ്ങളായി ഈ വിമാനം ഇന്ത്യൻ സേനയുടെ നിരീക്ഷണത്തിലാണ്, തിരുവനന്തപുരം എയർപോർട്ടിലാണ് നിലവിലുള്ളത്. എന്നാൽ ഹാങ്ങർ ബേയിലേക്ക് അതിനെ മാറ്റട്ടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് വളരെ ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് british നാവികസേന പ്രതികരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയും. കാരണം അമേരിക്കയുടെ ഭയം അവരുടെ സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ചും അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ സാങ്കേതിക വിദ്യ ഇന്ത്യ ചോർത്തിയെടുക്കുമോ എന്ന ഭയം. ബ്രിട്ടീഷിനെ സംബന്ധിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി സംശയമടക്കം അവർ ഭയക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഹാങ്ങർ യൂണിറ്റിൽ പോലും കേറ്റണ്ടെന്നും ഒരു പന്തൽ കെട്ടി ഈ മഴയിൽ നിന്നും സംരക്ഷിക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ ഏറെ പൊല്ലാപ്പിലായിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും. എന്തായിരുന്നാലും ഇനി ആ വിമാനം പറപ്പിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കത്തിച്ച് കളയേണ്ടി വന്നാൽ പോലും ഇന്ത്യയിൽ വെച്ച് ഒന്നും തന്നെ ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വെറും സ്ക്രാപ്പിലേക്ക് മാറ്റിയാൽ പോലും british യുദ്ധവിമാനത്തെ തിരുവനന്തപുരത്ത് നിന്നും ഒന്ന് ചലിപ്പിക്കാൻ പോലും അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മറുഭാഗത്ത് അമേരിക്കയിൽ നിന്നും ഒരു യുദ്ധവിമാനം ഉടൻ തന്നെ പറന്നെത്തുമെന്നും ഈ യുദ്ധവിമാനം മറ്റൊരു കാരിയർ വിമാനവുമായി എത്തി F thirty five B A ഉടൻ തന്നെ കൊണ്ടുപോകുമെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. സാങ്കേതിക തകരാർ പരിഹരിക്കാനായി ഇനിയും രണ്ടാഴ്ച കൂടി വേണമെന്നാണ് british നേവി ഉദ്യോഗസ്ഥർ പ്രതിരോധ വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. ഈ തകരാറ് പരിഹരിക്കാൻ വേണ്ടി അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിൻ്റെ എഞ്ചിനീയർമാർ അമേരിക്കയിൽ നിന്നും ഉടൻ തന്നെ കേരളത്തിലെത്തും, തിരുവനന്തപുരത്തെത്തും. ആറ് ദിവസമായി ഈ യുദ്ധവിമാനം തിരുവനന്തപുരം ആഭ്യന്തര വിമാനത്താവളത്തിലെ നാലാം നമ്പർ ബേയിലാണ് മാറ്റിയിരിക്കുന്നത്. വിമാനത്താവളത്തിനോട് ചേർന്നുള്ള എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിൽ ഈ വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് സൗകര്യമൊരുക്കി തരാമെന്ന് എയർ ഇന്ത്യ തന്നെ അറിയിച്ചു. എന്നാൽ british നേവി ആകട്ടെ ഇതിനെ പാടെ തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഹാങ്ങർ യൂണിറ്റിനുള്ളിലേക്ക് മാറ്റി അതിൻ്റെ പണി നടത്തേണ്ടതില്ല എന്നാണ് british നേവി പറയുന്നത്. അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനത്തിൻ്റെ സാങ്കേതിക വിദ്യ ഇതുവരെ ഒരു രാജ്യത്തിനും കിട്ടിയിട്ടില്ല, ആർക്കും തന്നെ അവർ കൈമാറിയിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സാങ്കേതിക വിദ്യ ചോർന്നു പോകുമെന്ന ഭയം അവർക്കുണ്ടായിരിക്കുന്നത്. ഹാങ്ങർ യൂണിറ്റിൽ കയറ്റേണ്ട ഒരു സാഹചര്യം വന്നാൽ അമേരിക്കൻ വിമാനത്തെ ഈ യുദ്ധവിമാനത്തെ കയറ്റാൻ പറ്റുന്ന തരത്തിൽ ഒരു ചരക്ക് വിമാനം വന്ന് കൊണ്ടുപോകുമെന്നാണ്, ഗ്ലോബ് മാസ്റ്റർ അടക്കമുള്ള വിമാനങ്ങളെ പോലെ ഏതെങ്കിലും ഒരു വിമാനം എത്തി കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. എന്നാൽ പോലും അവിടുത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് കയറ്റില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള വിലയേറിയതായിട്ടുള്ള ശത്രുക്കളുടെ കണ്ണു വെട്ടിക്കുന്നതിൽ കെങ്കേമനായിട്ടുള്ള യുദ്ധവിമാനങ്ങളിലൊന്ന് തന്നെയാണ് F thirty five B. ഇതിൻ്റെ സാങ്കേതിക തകരാറ് ഇപ്പോൾ ലോകോത്തര മാധ്യമങ്ങളടക്കം വലിയ തോതിൽ ചർച്ചയാക്കി മാറ്റുകയാണ്. വിമാനവാഹിനി കപ്പലിൽ നിന്നും കുത്തനെ പറന്നുയരാൻ കഴിയുന്ന സംവിധാനം, ഇത് തന്നെയാണ് ഇതിന് തകരാറായിരിക്കുന്നത്. അറബിക്കടലിന് മുകളിലൂടെ പറക്കുന്നതിനിടയിൽ ശനിയാഴ്ച രാത്രി പത്തരയോടുകൂടിയാണ് british നേവിയുടെ യുദ്ധവിമാനമായിട്ടുള്ള F thirty five B അടിയന്തരമായി നിലത്തിറക്കേണ്ട ഒരു സാഹചര്യം സംജാതമായത്. ആദ്യം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഒരു മുന്നറിയിപ്പ് വന്നിരുന്നു, തങ്ങൾക്ക് ഇന്ധനം തീർന്നുവെന്ന്. എന്നാൽ പിന്നീട് സാങ്കേതിക തകരാറ് കണ്ടെത്തിയതോടെ വിമാനത്താവളത്തിൽ പിന്നെയും തുടരുകയായിരുന്നു.
യുദ്ധവിമാനം ഇന്ത്യയിൽ വന്നത് ഇന്ത്യയുമായി സംയുക്ത സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കാനായിരുന്നു. അറബിക്കടലിൽ സൈനിക അഭ്യാസത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യേണ്ടി വന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് തിരുവനന്തപുരത്തേക്ക് തന്നെ എത്തിക്കാൻ തീരുമാനിച്ചത്.